നമസ്കാരം. ഇന്നലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അത് ഒരു അച്ഛനാണ്, Philipachen Perunad എന്നാണ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് നെയിം. അദ്ദേഹം മലങ്കര ഓർത്തഡോക്സ് സിറിയൻ ചർച്ചിൻ്റെ ഡെപ്യൂട്ടി സെക്രട്ടറി എന്നാണ് കാണിച്ചിരിക്കുക. ഡൽഹി ഓർത്തഡോക്സ് ഡയസിലാണ് അദ്ദേഹം ജോലി ചെയ്യുക. മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ എംപവർമെൻറ്റ്, അതാണ് അദ്ദേഹത്തിൻ്റെ മിനിസ്ട്രി, അദ്ദേഹത്തിൻ്റെ സർവീസ് അതിലാണ്. അത്തരത്തിൽ ഒരു വൈദികൻ ഇന്നലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നു, കണ്ടു. അതിൻ്റെ അകത്ത് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുക: സാജനും സോജനും സാഹോദര്യത്തിൻ്റെ ഉത്തമ മാതൃക എന്ന് പറഞ്ഞാണ് അദ്ദേഹം കൊടുത്തിരിക്കുക പോസ്റ്റ്. അദ്ദേഹം പറയുന്നുണ്ട്, marunadan malayali online ചാനലിൽ ഷാജൻ സ്കറിയായുടെ അഭാവത്തിൽ സഹോദരനായ സോജൻ സ്കറിയ എത്തുകയും അത്തരത്തിൽ അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തതിനെയൊക്കെയാണ് അദ്ദേഹം ആ പോസ്റ്റിൽ പ്രകീർത്തിച്ചിരിക്കുന്നത്. എന്നിട്ട് സാഹോദര്യം, സഹോദരന്മാർ ഒന്നിച്ച് വസിച്ചിരിക്കുന്നത് എത്ര മനോഹരം എന്നൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ പോസ്റ്റിൽ പറയുകയും ഞങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നി, അത് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞ് അത് ഒരുപാട് പേര് ഷെയർ ചെയ്തു. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി, ശരിക്കും ഞങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ച് പ്രേക്ഷകർ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഞങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുക. ഞങ്ങളൊരു കർഷക ഫാമിലിയിൽ ജനിച്ചവരാണ്. അറിയാം, ഞങ്ങൾ റോമൻ കാത്തലിക്സാണ്. റോമൻ കാത്തലിക്സ്, സീറോ മലബാർ ക്രിസ്ത്യാനികളാണ് ഞങ്ങൾ. എൻ്റെ ഫാദർ, എൻ്റെ അപ്പനൊരു വലിയ കുടുംബത്തിലെ അംഗമായിരുന്നു. അദ്ദേഹത്തിന് 8-9 സഹോദരന്മാരുണ്ട്. എൻ്റെ അമ്മയും ഒരു കർഷക കുടുംബത്തിലാണ് ജനിച്ചത്. അമ്മയ്ക്കും ഏകദേശം 8, 9, 10 സഹോദരി സഹോദരന്മാരെല്ലാവരും ഉണ്ട്. ശരിക്കും ഞങ്ങൾ ജ്യേഷ്ഠാനിയന്മാർ മക്കളെല്ലാവരും കൂടെ 190 പേരുണ്ട് കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് കസിൻസ് എന്ന് പറയുന്നത് ഏകദേശം 190 പേരോളമുണ്ട്. അതുപോലെ സെക്കൻഡ് കസിൻസ്, അങ്ങനെ വലിയൊരു കുടുംബത്തിൻ്റെ ഭാഗമാണ് ഞങ്ങൾ. ഞങ്ങളുടെ പൂർവ്വ മാതാപിതാക്കന്മാരെല്ലാം കർഷകരായിരുന്നു. ഇവരെല്ലാം പാലാ സ്വദേശം, പാലായിൽ നിന്നാണ് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഉത്ഭവം. അത് വർഷങ്ങളുടെ ചരിത്രമൊക്കെയുണ്ട്, അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അവിടെ നിന്ന് പിന്നീട് വിവിധ കുടിയേറ്റ പ്രദേശങ്ങളിലേക്ക് കുടിയേറി പാർത്തവരാണ് ഞങ്ങൾ. ഇപ്പോൾ കേരളത്തിൽ കാസർഗോഡ് മുതൽ, കാസർഗോഡ് മലയോര പ്രദേശങ്ങൾ മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും നമ്മുടെ കുടുംബ അംഗങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. പിന്നെ നമ്മൾ ഫസ്റ്റ് കസിൻസ് തന്നെ ഇത്രയുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ തന്നെ ഞങ്ങൾ ബന്ധങ്ങൾ, ഞങ്ങൾ കുടുംബയോഗങ്ങളൊക്കെ വെക്കും. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടാറൊക്കെയുണ്ട് വർഷത്തിൽ ഒരിക്കലെങ്കിലും. ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ അച്ഛൻ കർഷകനായിരുന്നു, അമ്മ വീട്ടു ജോലിയൊക്കെ ആയിരുന്നു. അദ്ദേഹം എൻ്റെ വല്യപ്പൻ ചേർപ്പുങ്കലിലാണ്, അവിടെ പഴയടത്ത് നിന്നും ആര്യങ്കാവ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കുടിയേറുകയും അവിടെയാണ് അവർ ജീവിക്കുകയും ചെയ്തത്. അതിൽ എൻ്റെ അപ്പൻ പിന്നീട് എരുമേലിയിലേക്ക് മാറി താമസിക്കുകയായിരുന്നു. എരുമേലി മുക്കൂട്ടുതറ അടുത്തുള്ള സ്ഥലത്തേക്ക് മാറി താമസിക്കുകയായിരുന്നു. ഞങ്ങൾ 7 മക്കളാണ് കേട്ടോ. ഞങ്ങൾ 7 മക്കളാണ്. എൻ്റെ മാതാപിതാക്കന്മാർ ഇപ്പോഴും വീട്ടിലുണ്ട്. അവർ 86, 85 വയസ്സുണ്ട് അവർക്ക്.
ഞാൻ അവരുടെ കൂടെയാണ്. പല കമൻറ്റുകളിലും ഞാൻ ഷാജൻ സ്കറിയയുടെ ചേട്ടനാണ് എന്ന് പലരും ധരിച്ചിട്ടുണ്ട്. ശരിക്കും ഞാൻ അനുജനാണ്. എൻ്റെ താടി ഇച്ചിരി നരച്ചു പോയത് കൊണ്ടാണ് പലരും അങ്ങനെ ധരിച്ചിരിക്കുക. അപ്പോൾ ഞങ്ങൾ 7 മക്കളാണ് ഞങ്ങളുള്ളത്. ഞങ്ങൾ 7 സഹോദരി സഹോദരൻ. അതിൽ 5 ആണുങ്ങളും 2 പെണ്ണുങ്ങൾ സ്ത്രീകളുമാണുള്ളത്. 5 സഹോദരന്മാരും 2 സഹോദരിമാരുമാണ് ഉള്ളത്. ഏറ്റവും മൂത്തത് സഹോദരിയാണ്. ആരാധന സന്യാസ സമൂഹത്തിലെ ഒരു സന്യാസിനിയാണ്. കാഞ്ഞിരപ്പള്ളിയിൽ അദ്ദേഹം ഒരു പ്രൊവിൻഷ്യൽ ഹൗസിൻ്റെ മദർ സുപ്പീരിയറാണ്. പിന്നീടുള്ളത് എൻ്റെ ഏറ്റവും മൂത്ത സഹോദരനാണ്. സഹോദരൻ ഒരു വൈദികനാണ്. അദ്ദേഹം 1990 വൈദിക പട്ടം സ്വീകരിച്ച വ്യക്തിയാണ്. അതിനെ തുടർന്ന് അദ്ദേഹം അതിരമ്പുഴ എന്ന് പറയുന്ന ദേവാലയത്തിലെ അസിസ്റ്റൻറ്റ് വികാരിയായി ഒരു വർഷം സേവനമനുഷ്ഠിച്ചു. അതിനുശേഷം അദ്ദേഹം മിഷനിലേക്ക് പോയി. അതിനുശേഷം ഏകദേശം 30 വർഷമായിട്ട് ഇപ്പോൾ അദ്ദേഹം മിഷനിൽ തന്നെയാണ്. അവിടെ ആതുര സേവന രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ചൊക്കെ പല അപവാദങ്ങളും പലരും പുറത്തുവിടുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പിന്നീട് പറയാം. പക്ഷേ അദ്ദേഹം അവിടെ ഇന്നും തൻ്റെ കർമ്മപഥത്തിൽ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് എൻ്റെ അടുത്ത സഹോദരൻ എന്ന് പറയുന്നത് അടുത്ത സഹോദരൻ ഹൈക്കോടതിയിൽ അഭിഭാഷകനാണ്. നമ്മുടെ എറണാകുളം ഹൈക്കോടതി അദ്ദേഹമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ അവിടെ അധ്യാപികയാണ്. മക്കൾ രണ്ടുപേരും മുതിർന്ന വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കി ജോലിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. പിന്നീടുള്ള എൻ്റെ സഹോദരി വിദേശത്താണ്. അവർ കാലിഫോർണിയയിൽ സെറ്റിൽഡാണ്. അവർ പൂഞ്ഞാറിലാണ് അദ്ദേഹത്തെ കെട്ടിച്ചു വിട്ടിരിക്കുക. അവരുടെ രണ്ട് മക്കളും വിദ്യാഭ്യാസമൊക്കെ പൂർത്തീകരിച്ച് അമേരിക്കയിൽ കാലിഫോർണിയയിൽ തന്നെ സെറ്റിൽഡാണ്. അതിനുശേഷമുള്ള സഹോദരനാണ് ഈ പറയുന്ന shajan skariah. അദ്ദേഹത്തിൻ്റെ വൈഫ് ഒളിമ്പ്യനാണറിയാം. അദ്ദേഹം അസിസ്റ്റൻറ്റ് കമ്മീഷണറാണ് കസ്റ്റംസിൻ്റെ. ഇവർ തിരുവനന്തപുരത്താണ് താമസം. തിരുവനന്തപുരത്താണ് ഇവരുടെ ഓഫീസ്. മറ്റു കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പിന്നെയുള്ള സഹോദരൻ പൂനെയിലൊരു സ്കൂളിൻ്റെ അഡ്മിനിസ്ട്രേറ്ററാണ്. അദ്ദേഹം നമുക്ക് വേണ്ടി ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പൂനെയിലുള്ള സഹോദരൻ ആറാമത്തെ ആൾ ഇപ്പോൾ നമുക്ക് വേണ്ടി ഈ സ്ഥാപനത്തിൽ എത്തിയിട്ടുണ്ട്, നമ്മളെ സഹായിക്കാൻ വേണ്ടി. ഞാൻ ഏറ്റവും ഇളയ ആളാണ്, കുടുംബത്താണ്. എനിക്ക് എൻ്റെ ഭാര്യ അധ്യാപികയാണ്. എനിക്ക് 3 കുട്ടികളുണ്ട്, കുഞ്ഞുങ്ങളാണ്. പൂനെയിലുള്ള സഹോദരൻ 2 കുട്ടികളുണ്ട്. അവരും മുതിർന്ന് വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ഞങ്ങൾ 7 സഹോദരങ്ങളാണുള്ളത്. 5 സഹോദരന്മാരും 2 സഹോദരിമാരും. ഞങ്ങളെല്ലാവരും അധ്വാനിച്ച് വളർന്നവരാണ്. അധ്വാനത്തിൻ്റെ മഹത്വം അറിയുന്നവരാണ്. ഞങ്ങൾ കൃഷിയായിരുന്നു ഞങ്ങളുടെ ഫാദറിൻ്റെ ജോലി. അതുകൊണ്ട് തന്നെ കൃഷി ചെയ്ത് ജീവിച്ചവരാണ്. ഞാനൊരു അധ്യാപകനാണെങ്കിൽ കൂടി ഇപ്പോഴും കൃഷിയാണ് എൻ്റെ പ്രധാനപ്പെട്ട തൊഴിൽ. നാട്ടിൽ വന്ന് അന്വേഷിച്ചാൽ അറിയാം, ഞാൻ കൂടുതൽ സമയം കൃഷി സ്ഥലത്തായിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഷാജൻ അതുപോലെ തന്നെ കൃഷിയെ സ്നേഹിക്കുന്ന ആളാണ്. അദ്ദേഹം ഇവിടെ രാവിലെ ഓഫീസിൽ വെളുപ്പിനെ എഴുന്നേറ്റ് ഓഫീസിൽ വന്ന് ഇവിടുത്തെ പ്രവർത്തികൾ തീർത്ത് വൈകുന്നേരം 4 മണിക്ക് ഇവിടെ അദ്ദേഹത്തിന് കൃഷിസ്ഥലമുണ്ട്. കൃഷിസ്ഥലത്ത് കൃഷി ചെയ്യുകയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന ഹോബി എന്ന് പറയുക. അതുപോലെ ഞങ്ങളുടെ എല്ലാ സഹോദരങ്ങളും അവർക്കുള്ള സ്ഥലത്ത് കൃഷി ചെയ്ത് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാം കഠിനാധ്വാനികളാണ്, കൃഷിയെ സ്നേഹിക്കുന്നവരുമാണ്.
ഈ അച്ഛൻ ഞങ്ങളെക്കുറിച്ച് എഴുതിയിരിക്കുന്നു, സഹോദരങ്ങൾ ഒരുമിച്ച് വസിച്ചിരിക്കുന്നത് എത്ര മനോഹരമെന്ന്. ഞങ്ങളുടെ വീട്ടിൽ ഇപ്പോഴും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് കൂടാറുണ്ട്. എല്ലാ ഓണാവധി, ക്രിസ്തുമസ് അവധി, വലിയ അവധി, ഈ 3 ഘട്ടങ്ങളിലും എല്ലാ വർഷവും ഞങ്ങൾ 7 മക്കളും ഒരുമിച്ച് കൂടി മാതാപിതാക്കന്മാരുടെ വീട്ടിലായിരിക്കും. അത് 1-2 ദിവസമല്ല, 10 ദിവസത്തിൽ കുറയാതെ. ഞങ്ങളെല്ലാ വർഷവും ഒരുമിച്ച് കൂടി എല്ലാവരും വർഷത്തിൽ ഒന്നെങ്കിലും ഒരു ഉല്ലാസയാത്ര നടത്താറുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ 7 മക്കളും അവരുടെ ഭർത്താക്കന്മാരും മക്കളും മാതാപിതാക്കന്മാരും ഉൾപ്പെടെ ഞങ്ങൾ 7 പേര് ഉല്ലാസയാത്രകൾ വർഷത്തിലൊന്ന് ഞങ്ങളങ്ങനെ സഞ്ചരിക്കാറുണ്ട്. ഞങ്ങളങ്ങനെ ഒരു അഭേദ്യമായ ബന്ധം ഞങ്ങളുടെ സഹോദരന്മാരുടെ ഇടയിലുണ്ട്. ഇപ്പോൾ ഈ പ്രശ്നം, ഷാജൻ സ്കറിയയ്ക്ക് നേരിട്ട പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങളുടെ സഹോദരന്മാരെല്ലാവരും. അതിൽ ഹൈക്കോടതിയിൽ അദ്ദേഹം ലീഗലായിട്ടുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഫാദറും അങ്ങനെയുള്ള എൻ്റെ മൂത്ത സഹോദരൻ വൈദികനും ലീഗലായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നുണ്ട്. ഇളയ 2 ഞങ്ങൾ പേര് ഇവിടെ ഓഫീസിൽ തന്നെയുണ്ട്. ഞങ്ങൾ ഇവിടുത്തെ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അത് ഞങ്ങളുടെ നാട്ടിലൊക്കെ അന്വേഷിച്ചാൽ അറിയാം, ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ ആയിരിക്കുന്ന അവസ്ഥ, ഞങ്ങൾ ഈ ഒരുമിച്ച് കൂടുന്ന സമയങ്ങളിൽ ഞങ്ങൾ 10-30 പേരോളം വീട്ടിലുണ്ടാവും. അത് എല്ലാ ഒരാഘോഷമാണ്. ആ 10 ദിവസവും ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുകയും എല്ലാവരോടും ചേർന്ന് ഭക്ഷണം ഉണ്ടാക്കുകയും ഭക്ഷണം കഴിക്കുകയും പുറത്തു പോവുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ജീവിക്കുക. അപ്പോൾ അച്ഛന് പ്രത്യേകം നന്ദി പറയുകയാണ് ഇങ്ങനെയൊരു കാര്യം എടുത്തു പറഞ്ഞൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അപ്പോൾ അത്തരത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾ സഹവർത്തിത്വത്തോടുകൂടിയാണ് ജീവിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഒരാൾക്കൊരു പ്രതിസന്ധി വന്നാൽ ബാക്കി എല്ലാവരും സഹായത്തിനുണ്ടാവും. അത്തരത്തിൽ മാത്രമല്ല, ഞങ്ങളുടെ മറ്റ് ബന്ധുക്കളൊക്കെ എല്ലാവരും നമ്മളെ സഹായിക്കാൻ റെഡിയാണ്. ഞങ്ങൾ കുടുംബയോഗങ്ങളൊക്കെ വെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കുടുംബാംഗങ്ങളും നമുക്ക് വേണ്ടി എന്തിനും ചെയ്യാനായിട്ട് അവർ സശ്രദ്ധം വീക്ഷിക്കുകയും നമ്മളെക്കുറിച്ച് അന്വേഷിക്കുകയും ഞങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുകയും നമുക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ സന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ഞാൻ ഞങ്ങളുടെ മൊത്തത്തിൽ ഞങ്ങളുടെ കുടുംബത്തെക്കുറിച്ച്, ഞങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് എല്ലാവർക്കും ഒരു പ്രേക്ഷകരുടെ അറിവിലേക്ക് ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് പങ്കുവച്ചെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും നമസ്കാരം.